മുസ്ലിം ലീഗും സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കളും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാകുന്നതിനിടെ ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇന്ന് കോഴിക്കോട് ചേരുകയാണ്. സമസ്തയുടെ മുഖപത്രം സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം ഇന്ന് ദുബൈയിൽ നടക്കുമ്പോൾ ക്ഷണം ഉണ്ടായിട്ടും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Good morning Sameer C Muhammad, പറയൂ.
Good morning SKN. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചാണ് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായത്. അത് കൂടുതൽ മറനീക്കി പുറത്തു വരുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇന്ന് സംസ്ഥാന കമ്മിറ്റി യോഗം കോഴിക്കോട് ചേരാനിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ഈ യോഗത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ യോഗം ഇന്ന് തന്നെ വെച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ ഒരു വിമർശനം ഉയരുന്നത്. ഒരു മാസം മുമ്പാണ് സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം തീരുമാനിച്ചത്. അത് ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് 6:30 കൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. ദുബായിലാണ് പരിപാടി. ആ പരിപാടിയിലെ പ്രത്യേക ക്ഷണിതാക്കളാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി തങ്ങളും ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും. ഈ രണ്ടുപേരും ഇന്ന് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നു എന്ന പേരിൽ സുപ്രഭാതത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലമാകട്ടെ ഈ ലീഗിന്റെ ഈ സമ്മേളനം എന്ന് പറയുന്നത്, ഈ യോഗം എന്ന് പറയുന്നത് തീരുമാനിച്ചത് ഒരാഴ്ച മുമ്പുമാണ്. അത്തരം ഒരു പശ്ചാത്തലത്തിൽ ഇവർക്കിടയിലുള്ള ഒരു ഭിന്നത മറനീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിലും ഇത്തരം കാര്യങ്ങൾ ചർച്ചയാകും. പ്രത്യേകിച്ചും സമസ്തയിലെ ഒരു വിഭാഗം ശക്തമായി മുസ്ലിം ലീഗിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന KS ഹംസയാണ് പൊന്നാനിയിൽ മത്സരിച്ച ഇടത് സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് വേണ്ടിക്കൊണ്ട് വിവിധ തലങ്ങളിലുള്ള ഇടപെടൽ ഉണ്ടായി. സമസ്തയിലെ ഒരു വിഭാഗം പരസ്യമായി തന്നെ പ്രചാരണത്തിന് ഇറങ്ങി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മത്സരിച്ചുള്ള പൊന്നാനിയും അതുപോലെ തന്നെ മലപ്പുറവും ഈ രണ്ടിടങ്ങളിലും അവർ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളും ഇന്നത്തെ യോഗം ചർച്ച ചെയ്യും. ഒപ്പം മൂന്നാം സീറ്റിന്റെ ആവശ്യവുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരുന്നു. അവർക്ക് ആ സീറ്റ് നിഷേധിച്ച ഒരു പശ്ചാത്തലത്തിലാണ് അവർക്ക് രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് UDF ഉറപ്പ് നൽകിയിട്ടുള്ളത്. ആ കാര്യവും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. SK.
Okay, thank you Sameer C Muhammad.